ഹേമ കമ്മറ്റി റിപ്പോർട്ട് സർക്കാരിൻ്റെ പരിഗണനയിലിരിക്കുന്ന വിഷയമെന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. രമേശ് പിഷാരടി ഉന്നയിച്ച വിഷയം കഴിഞ്ഞുവെന്നും സിദ്ദിഖ് പറഞ്ഞു. കൊച്ചിയിൽ ചേർന്ന താരസംഘടന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം അവസാനിച്ചതിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു പ്രസിഡന്റ് മോഹൻലാലും ജനറൽ സെക്രട്ടറി സിദ്ദിഖ്.
ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചതാണെന്നും ആ റിപ്പോർട്ട് പുറത്തുവിടണോ വേണ്ടയോ എന്നത് സർക്കാർ കാര്യമാണെന്നും അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മയുടെ ഇടപെടലൊന്നുമില്ലെന്നും സിദ്ദിഖ് വ്യക്തമാക്കി.
അത് സർക്കാർ ലെവലിൽ നടക്കുന്ന, സർക്കാർ നിയോഗിച്ചൊരു കമ്മീഷനാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അത് പബ്ലിഷ് ചെയ്യണോ പബ്ലിഷ് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത് സർക്കാരാണ്. നമുക്ക് അമ്മയ്ക്ക് അതിനകത്ത് യാതൊരു ഇൻവോൾവ്മെൻറ്റും ഇല്ല.
രമേശ് പിഷാരടി ഉന്നയിച്ച വിഷയം അവസാനിച്ചു. വിഷയം പരിഹരിക്കുന്നതിന് ഭരണഘടനാ ഭേദഗതിയടക്കം ആലോചിക്കും. ഇനി പരാതി ഉണ്ടാവാതിരിക്കാൻ നിയമവിദഗ്ധരുമായി ചർച്ച നടത്തുമെന്നും സിദ്ദിഖ് പറഞ്ഞു.
ഇതൊക്കെ കഴിഞ്ഞല്ലോ.
അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അഡ്വക്കേറ്റ്സുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ കാര്യത്തിൽ പുതിയ നോംസ് ഉണ്ടാകും. അടുത്ത ഇലക്ഷനൊക്കെ അത്തരത്തിലുള്ള ഒരു പരാതി വരാത്ത രീതിയിൽ നോംസ് ഉണ്ടാകും. കാരണം വനിതകൾക്ക് വേണ്ടിയുള്ള സംവരണം, അവർക്ക് വേണ്ടിയുള്ള പ്രത്യേക മത്സരം, മത്സരമില്ലെങ്കിൽ അവർ ഐകകണ്ഠേന നാല് പേരെ തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേക മത്സരം ഉണ്ടാകും.
അമ്മയിൽ അംഗത്വത്തിനായി നടൻ സത്യന്റെ മകൻ സതീഷ് സത്യൻ അപേക്ഷിച്ചിട്ടില്ല. അങ്ങനെയൊരു കത്തൊന്നും തന്നിട്ടില്ലെന്നും അദ്ദേഹത്തെ ഉടൻ തന്നെ ബന്ധപ്പെടുമെന്നും സതീഷ് സത്യനെ അമ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂവെന്നും സിദ്ദിഖ് പറഞ്ഞു. നടി ജോമോളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ പുതിയ വനിതാ ഭാരവാഹിയായി തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ ജനറൽ ബോഡിയിൽ നമ്മൾ ഒരു വനിതാ മെമ്പറെ കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഏറ്റെടുക്കാനായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ അധികാരപ്പെടുത്തിയിരുന്നു. അപ്പോൾ ആ വനിതാ മെമ്പറെ ഞങ്ങളിന്ന് ഐകകണ്ഠേന തിരഞ്ഞെടുത്തു. ജോമോളാണ് ആ വനിതാ മെമ്പർ. അപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ മൂന്ന് പെൺകുട്ടികളെ കൂടാതെ ജോമോളെ കൂടി ഞങ്ങൾ ഐകകണ്ഠേന തിരഞ്ഞെടുത്തിട്ടുണ്ട്.
Amrita News, Kochi.